ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് മുക്കത്തുനിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോന്നിട്ടുള്ളൊരു സ്ഥലത്തൊരു റിസോർട്ടിലാണുള്ളത് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ഇതൊരു കുന്നത്താണ് ഈ റിസോർട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കണ്ട കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ റോഡിൻ്റെ രണ്ട് വശത്തും നല്ല അടിപൊളി കൊക്കോ മരങ്ങൾ കാണാം കേട്ടോ. രണ്ട് ഭാഗത്തുമുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ചെടികൾ, നല്ല ഭംഗിയുള്ള ചെടികളാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇത് പെട്ടെന്നൊന്നും വാടിപ്പോവാത്ത ചെടികളാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ പൂക്കൾ കണ്ടിട്ട് ഉണ്ടല്ലേ. പിന്നെ കൊക്കോ മരങ്ങൾ ഒരു രക്ഷയില്ല. നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടുത്തെ ഈ ഒരു പ്രദേശം എന്ന് പറയണത്. പിന്നെ ഇതിലിങ്ങനെ നടന്ന് പോകണം കേട്ടോ. ഇതൊരു ഈ റോഡന്നെ നല്ലൊരു രസമുള്ള റോഡാണ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു മരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് മരമല്ല കേട്ടോ, ഇതൊരു ചെടിയാണോ കാട്ടിലുണ്ടാകുന്ന ഒരു സംഭവമാണോ എന്താ എനിക്കറിയില്ല. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇതിൻ്റെ ഇലകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഇത് കാട്ടിലുണ്ടാകുന്ന ഒരു സംഭവങ്ങളാണ് തോന്നണം കേട്ടോ. ചെടിയായിട്ട് അലവടിയുണ്ട്, ഇനി ചെടിയായിട്ട് കുഴിച്ചിട്ടതാണോ അതും അറിയില്ല. ഇത് സംഭവം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടത് ആ സംഭവം കണ്ടോ, നല്ല രസമായിട്ടോ. അവിടെ മുകളിൽ നല്ലൊരു പാറ ഉണ്ട്. ആ പാറിൻ്റെ മുകളിൽ അവിടെ ഒരു സംഭവമുണ്ട്. ഞാനിതിലെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു പാറ ഉണ്ട് കേട്ടോ, പാറ. പിന്നെ അവിടെ ഒരു ഏർമാടം മാതിരിക്കത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, ഞാൻ അവിടേക്ക് എത്തിയിട്ട് കാണിച്ചു തരാം. ഏർമാടം പറഞ്ഞാൽ എത്ര ആൾക്കാർക്ക് മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഇനി വേറെ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഈ മരത്തിൻ്റെ മുകളിലൊക്കെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കൂലേ, എന്താ പറയുക, ഈ ഒരു കുറ്റിപ്പര മാതിരിക്കത്തൊക്കെ ഒരു സംഭവം. ഞങ്ങൾ കുട്ടികളതിനൊന്നും കുറ്റിപ്പര എന്നൊക്കെ പറഞ്ഞിരുന്നു. രണ്ട് മക്കളെ നമ്മൾ വന്ന റോഡാട്ടാ കാണുന്നത്. പക്ഷെ നമ്മൾ നല്ല ഹൈറ്റൊക്കെ എത്തി. ഇങ്ങനെ നമ്മൾ നിൽക്കുന്ന റൂം ഇതാട്ടോ. നമ്മൾ നിൽക്കുന്നത് ഇവിടെയാണ്. മുകളിൽ വേറെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ നിൽക്കുന്ന റൂമിലേക്ക് ഞാനിപ്പോൾ പോണില്ല, ഇത് മുകളിൽ പോയിട്ട് വരാം. അപ്പം അങ്ങനെ ഞങ്ങൾ അത് ഈ പൂവൊക്കെ ഇസ ഈ പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല രസമായിട്ടോ ഈ പൂവ്. നിങ്ങൾ കാണണ്ട, എന്ത് രസം. മുള്ളുണ്ടാവണേ? ആ ഇല്ല തോന്നുന്നുണ്ടല്ലേ. ഇത് കണ്ട മക്കളെ, ഇതിൽ കാണുന്നതിനേക്കാൾ നല്ല കളറുണ്ട് കേട്ടോ. നല്ലൊരു കളറ് കണ്ടോ, നല്ല കളറ്, നല്ല ഭംഗിയുള്ള പൂവാ. കുറേ ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഒരു രക്ഷയില്ലാത്തൊരു ഊഞ്ഞാല, അടിപൊളി ഊഞ്ഞാല ഇതന്നെയാ. ഇതാണ്ടോ നൗഷാദ്ക്കാ,
നിങ്ങളെ പോയൊക്കെ ജീവുണ്ടാവോ?
അത് കുഴപ്പമില്ല.
നൗഷാദ്ക്ക അവിടെ വന്നിട്ട് നിങ്ങൾക്ക് എന്താ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആസ്മയുടെ പ്രേക്ഷകരോടാ.
അതെ,
ഇന്ന് ആസ്മയെ കണ്ടു, അടിപൊളി. നമ്മൾ വീഡിയോ കാണുന്ന പോലെയൊന്നും അല്ല, സൂപ്പർ.
ആ അടി
ജിൽജിലാണ്, ജിൽജിൽ.
ജിൽ ജിൽ thank you.
ഞാൻ വരുമ്പം പറഞ്ഞില്ലേ ഒരു വണ്ടി വരണമെന്ന്.
Honey rock Resort
ആ ഞാൻ ഇപ്പൊ അവിടെ പറഞ്ഞു.
ബോർഡ് ഉണ്ടോ? ഇതെടുക്ക, പിന്നെ ഇതിന്റെ ഒക്കെ ഷോർട്ട് എടുക്ക.
ആ അതാണല്ലേ അത്. മക്കളെ, ഞാൻ താഴ്ന്ന് പറഞ്ഞിട്ടില്ലേനോ അവിടെ ഒരു ഏർമാടുണ്ട് എന്നുള്ളത്. അവിടേക്കാട്ടോ അപ്പം നമ്മളീ നടന്ന് പോയോണ്ടിരിക്കണത്. അപ്പം നമ്മളീ വരുന്ന ഈ വരുന്ന വഴിക്കൽ നമ്മൾ നൗഷാദ് ഖാനെ കണ്ടു. മാഷാ അല്ലാ, നൗഷാദ്ക്കൊക്കെ അടിപൊളിയാട്ടോ. വീഡിയോയിൽ കാണുന്ന ആൾക്കാരൊന്നുമല്ല, ഒക്കെ നല്ല സപ്പോർട്ടും നല്ല ചിരിയും കളിയും തമാശയൊക്കെ ഉള്ള ആൾക്കാർ തന്നെ. ഇതാണ് ഞാൻ താഴ്ന്ന് പറഞ്ഞ ആ ഏർമാടം കേട്ടോ. നമുക്ക് ഈ ഏർമാടത്തിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി വെക്കാം കേട്ടോ.
ആ ബാമ്പോ ഔട്ടാണ് ഇത്.
ബാമ്പോ ഹോട്ട് എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. ആരെങ്കിലും ഉണ്ടോ? പുലിയോ ആരാ ഉള്ളതെന്നൊന്നും അറിയില്ല.
ഇതിനെ
അതിനെ പിടിക്കട്ടെടി ഈ കോണി കയറുമ്പോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചെറിയൊരു പേടിയുണ്ട് ഇങ്ങോട്ട് കയറുമ്പോ. കണ്ടോ, നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇത് നിൽക്കണത്. മാഷാ അല്ലാ, ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതാണ്ടോ,
ഓളോടാണ് അന്നെ.
ഏ ഇത് അടിപൊളി റൂമായിട്ടോ. അയ്യോ മാഷാ അല്ലാ, സെറ്റപ്പ്. ഇതൊരു ബാൽക്കണി ഉണ്ട് ഇവിടെ, അടിപൊളി. ഓ ഇവിടുന്ന് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പേടിയുണ്ട് കേട്ടോ. കണ്ടോ, ഹൈറ്റിലാണ് നിൽക്കണത്, നല്ല അടിപൊളി. അപ്പോൾ അവിടെയൊക്കെ നോക്കിയിട്ട് നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഞങ്ങൾ വരുന്ന സമയത്ത് നല്ല കോടമഞ്ഞായിരുന്നു, ഇപ്പോൾ വെയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഒക്കെ കൊടുത്താവല്ലേ?
ആ പോ പെട്ടിയാത്ത എനിക്കറിയില്ല.
ആ അതോൽതാ മിസ.
ആ ഇതവിടെ അടിപൊളി ഒരു വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടോയ്ലറ്റ്, ആഹാ വിശാലമായ ടോയ്ലറ്റും ഉണ്ട്, നല്ല സെറ്റപ്പ് ടോയ്ലറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഏർമാടത്തിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ കേട്ടോ. എസ് ഒക്കെ ഉണ്ട് കേട്ടോ വോയിസ്. ഇനി മുകളിലുണ്ട് കേട്ടോ മക്കളെ, അതേപോലെ നല്ല റൂമും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ട്. ഒക്കെ കാണാൻ വേണ്ടി പോവാണ്. പൂളൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ മുകളിലാണ്. അപ്പോൾ അതാ പോണ വശത്ത് നല്ല നമ്മളെ വീട്ടിലൊക്കെ ചട്ടിയിൽ തൂങ്ങി കിടക്കണ ആ ഒരു ചെടിയാണത്. അങ്ങനെ ഇതാണ് നമ്മളങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട മക്കളെ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു പൂവാണത്. നല്ല രസം നോക്കണേ. ആ ഓ എന്താ കണ്ടോ, ഇങ്ങനെ ഈ ഒരു മരത്തുമെന്നാണ് ആ ഒരു പൂവുണ്ടായിക്കണത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ട്, നല്ലൊരു കളറ്, ബേബി പിങ്കൊക്കെ പോലെ. അവിടെ ഇതതിൻ്റെ മൊട്ട് അങ്ങനത്തെ ഒരു കളർ. ആ ഇവിടെ അത് ഇഷ്ടം പോലെ അതാ. ആ നല്ല രസമായിട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ അവിടെ ഉണ്ട് കേട്ടോ ഒരു ഏർമാടം. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ പോകണില്ല, ഞാൻ പോകുമ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ നല്ല രസമായിട്ടോ, രണ്ട് ഭാഗത്തും ആ ഒരു മുളക്കൂട്ട് കാണില്ലേ. ഞാനങ്ങോട്ട് കയറി കുഴങ്ങിട്ടോ മക്കളെ. നല്ല രസമായിട്ടത് കാണാനായിട്ട്. അവിടെയാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കണ്. നല്ല പാറക്കെട്ടും കാര്യങ്ങളും കാണാൻ തന്നെ നല്ല ഭംഗി, നല്ല തണുപ്പ്, നല്ലൊരു പ്രകൃതി സൗന്ദര്യമുള്ളൊരു സ്ഥലം. അടിപൊളി. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ അതുകൊണ്ട്. ഇതവിടെ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ പയ്യന്മാരുണ്ട് അടി വിടണേ. ഇതിലങ്ങോട്ടൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ, നമുക്ക് പോയി നോക്കാം.
ഇങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾ രണ്ടുപേരും ഇരുന്നോ. ഞാൻ എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയും,
ചേച്ചി ഒന്നും പറയണ്ട, ഞങ്ങള് വന്ന് എന്ത് ചോദിച്ചാലും അതിന് ചേച്ചിയുടെ ഉത്തരം പറഞ്ഞാൽ മതി.
വെറുതെ അത് ഞാൻ വന്നിട്ട് പറയും, എന്നെ കണ്ടിട്ടുണ്ടോ ചോദിക്കും.
ഇതാ ഇവിടെ കേട്ടോ കുറച്ച് പയ്യന്മാർ സ്ക്രിപ്റ്റ് തയ്യാറാക്കണുണ്ടേ. പോയോക്കെ അവരെന്ത് സ്ക്രിപ്റ്റാ ചെയ്യണതെന്ന്.
ഞാൻ നമുക്ക് അഞ്ഞൂറ് രൂപ തരും പറയാം, അല്ലെങ്കിൽ എന്നെ പറ്റി അറിയുന്നു. അപ്പൊ ഒന്നിങ്ങനെ ആലോചിച്ച് പറയും,
ഞങ്ങളിങ്ങനെ ഓരോ വീഡിയോ ഒക്കെ എടുത്ത് ഇരിക്കുകയാണ്.
ഉം.
ഉണ്ടാക്കി അങ്ങനെ വല്ല ഇതാണോ ചോദിക്കാം.
കാണാം.
യെസ്, കൊറേ.
പറയാ അതെ.